നമ്മൾ ഈ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് ജീവിക്കാൻ പാടില്ല അല്ലേ? കാരണം നമ്മളെപ്പോലെയുള്ള ആൾക്കാരാണ് ഇവരെ വളർത്തി വളർത്തി ആ ഒരു ലെവലിൽ എത്തിച്ചിരിക്കുന്നത്. Hello, welcome back to the world of Miwah. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഇതൊരു റിയാക്ഷൻ വീഡിയോ അല്ല. നമ്മുടെ യൂട്യൂബിൽ ഇപ്പം ഒരു ചെറിയൊരു ഇഷ്യൂ നടക്കുന്നുണ്ട് my way by Kalyani എന്ന യൂട്യൂബറിനെ പറ്റി. അപ്പോൾ ഇതുപോലൊരു സെയിം സിറ്റുവേഷൻ എൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്. ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതുപോലെ my way by Kalyani എന്ന യൂട്യൂബറെ പോലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടി ബ്ലോഗർ ഉണ്ട്. അപ്പോൾ ആളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാനൊരു സൺസ്ക്രീൻ ഓർഡർ ചെയ്തത്. അവരുടെ വീഡിയോ കണ്ടിട്ട് എന്ന് പറയുന്നതിനേക്കാളും അവരുടെ റിവ്യൂ കേട്ടിട്ട് ഓർഡർ ചെയ്തു എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു റിവ്യൂ ആണ് അവർ പറഞ്ഞത്. എല്ലാ ടൈപ്പ് സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്കും അത് യൂസ് ചെയ്യാന്നുള്ളത് അവർ കറക്റ്റായിട്ട് അത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ ഒരു സൺസ്ക്രീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഉപയോഗിച്ച ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് എൻ്റെ സ്കിന്നിൽ നിറച്ച് പിമ്പിൾസ് വരാൻ തുടങ്ങി. അപ്പം നമ്മളൊരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയുമ്പോൾ അതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും കാര്യങ്ങളൊക്കെ പറയണം. അത് ഏതൊക്കെ സ്കിൻ ടൈപ്പിനൊക്കെ you use ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ അത് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയുമ്പോൾ ഇതൊന്നും പറയുന്നില്ല, അടിപൊളി പ്രൊഡക്റ്റാന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അവരൊരു റിവ്യൂ പറഞ്ഞു എന്ന് കരുതി നമ്മളത് വാങ്ങി ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന്. പക്ഷേ ഇത്രയും ഫോളോവേഴ്സ് ഉള്ള, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബർ ഒരു പ്രൊഡക്റ്റിനെ പറ്റി റിവ്യൂ പറയുമ്പം അതിലൊരു കാര്യം കൂടി ഉണ്ട്. ഈ അന്ധമായ വിശ്വാസം അല്ലെങ്കിൽ അന്ധമായ സ്നേഹം എന്നൊക്കെ പറയില്ല, അതുപോലെ നമ്മൾ ഒരു ഒരു യൂട്യൂബർ ഒരു വ്യക്തിയെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ അയാൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു വിശ്വാസമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടാവും. അപ്പം ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുള്ള യൂട്യൂബർ എന്ന് പറയുന്നത് ബ്യൂട്ടി വ്ളോഗറാണ്. ആള് സ്റ്റാർട്ട് ചെയ്ത് ബ്യൂട്ടി വ്ളോഗർ തന്നെ ആയിട്ടാണ്. അപ്പം എല്ലാ പ്രൊഡക്റ്റിനെ പറ്റിയും ആള് നല്ല രീതിക്കാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മളൊരു സാധനം വാങ്ങിക്കുന്നത്. അപ്പോൾ അവർ കറക്റ്റായിട്ട് അതിൻ്റെ എന്താണ് അതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും ഒക്കെ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ ആളെ ഫോളോ ചെയ്യുന്ന നമ്മളെ പോലെയുള്ള കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും, കുറേ പാവപ്പെട്ട ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ദോഷം സംഭവിച്ചാൽ ഇവർ ആ ഒരു ഉത്തരവാദികളല്ല, ഇവരൊക്കെ അന്നേരം കൈമലർത്തേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറയുന്ന വ്ളോഗറെ ഇപ്പം ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. ഞാൻ ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. കാരണം ഇപ്പം ആൾ അത്യാവശ്യം നല്ല രീതിക്ക് നിൽക്കുന്ന ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം ഇതുപോലെയുള്ള ഓരോ പ്രൊമോഷൻ വീഡിയോകൾക്കും വരുന്നത് ഒരുപാട് ചില ചിലർക്കൊക്കെ വരുന്നത് ലക്ഷക്കണക്കിന് രൂപകളാണ്. അപ്പോൾ അതുപോലെ ഇത്രയും പൈസ എമൗണ്ട് തന്നിട്ട് നമ്മൾ നമ്മളോടൊരു വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ പറയുമ്പോൾ ആരായാലും പ്രൊമോട്ട് ചെയ്യൂലേ? ഇപ്പോൾ പൈസയാണല്ലോ അത്യാവശ്യം. എന്നിരുന്നാലും നമ്മൾ ഈ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് ജീവിക്കാൻ പാടില്ല അല്ലേ? കാരണം നമ്മളെപ്പോലെയുള്ള ആൾക്കാരാണ് ഇവരെ വളർത്തി വളർത്തി ആ ഒരു ലെവലിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെ പറ്റിച്ചിട്ട് ജീവിക്കുക അത്ര വലിയ സുഖമുള്ള കാര്യമല്ല. പ്രൊമോഷൻ ചെയ്യരുത് എന്നൊന്നും അല്ല പറയുന്നത്. ചെയ്യുമ്പോൾ അതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും പറയുക, ഇത് ഉപയോഗിച്ചാൽ ഇന്നിന്ന പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിക്കുക എന്നുള്ള രീതിക്കാണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആരെയും അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുക. നമ്മുടെ സ്കിന്ന് അത്രയ്ക്കും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് സ്കിന്നിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ഡോക്ടറെ തന്നെ കൺസൾട്ട് ചെയ്തിട്ട് ഓരോ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചെയ്യുക.
അപ്പോൾ ഇതുപോലെയുള്ള ഓരോ യൂട്യൂബേഴ്സ് കാരണം നമ്മൾക്ക് ഒരുപാട് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. ഞാൻ വന്ന് പറഞ്ഞ പോലെ എല്ലാവരും വന്ന് പറയണമെന്നൊന്നുമില്ല. എനിക്ക് ഒരു എനിക്കൊരു എന്താ പറയുക, ഒരു പക്ഷെ എൻ്റെയും കൂടെ തെറ്റാണ്. കാരണം ഞാനും കൂടെ ചിന്തിക്കണം, എന്നെ എൻ്റെ സെൻസിറ്റീവ് സ്കിന്നാണ്, അപ്പോൾ എൻ്റെ സ്കിന്നിന് അത് വർക്ക് ആവുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനും കൂടെ ചിന്തിക്കണ്ടായിരുന്നു. പക്ഷേ ആളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് ആൾ ആ ഒരു ക്രീമിനൊക്കെ പറ്റി അത്രയും നല്ലൊരു റിവ്യൂ ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാനത് അങ്ങനെ അന്ധമായിട്ട് വിശ്വസിച്ച് പോയി, അത്രയേ ഉള്ളൂ. നമ്മൾ ആരെയും പറ്റിക്കാതിരിക്കുക, ഒരു ഒരു കാര്യത്തിൻ്റെ പേരിൽ ഒരാളെയും പറ്റിക്കാതിരിക്കുക, ആരിൽ നിന്നും പറ്റിക്കപ്പെടാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പം എന്താ, അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ടാറ്റാ.